എന്നാ സൈസ് കരടിയാന്ന് നോക്കി, നല്ല കളറും അടിപൊളി. കൊമ്പം വട്ടം വെച്ചേക്കുവാണല്ലോ നമുക്ക്. എന്നെ സ്റ്റൈലാ നോക്കി കാണാനായിട്ട്. നമ്മുടെ റൂമിന് മുന്നിൽ നിരന്ന് കിടക്കുക കേട്ടോ. ദേ കണ്ണുകൾ കാണുന്ന കണ്ടോ, അത് മുഴുവൻ മാനുകളാണേ. ദേ ഒരുത്തനിരിക്കുന്ന കണ്ടോ, അടിപൊളി. എന്നാ രസമാ നോക്കി സർപ്പന്റികളെ കാണാനായിട്ട്.
ഇങ്ങനെ നോക്കിയത് ഏർട്ടം പോകും.
കൊമ്പ് മൂന്ന്
വണ്ടിയോട് ചേർന്നാണ് കേട്ടോ, ഇങ്ങനെ കിട്ടത്തുള്ളൂ.
മരത്തെ കിടക്കുന്ന കണ്ടോ ഒരുത്തൻ, എൻ്റെ തൊട്ടു മേളിൽ വാലും കണ്ടോ, രണ്ടെണ്ണമാണ് മരത്തിൽ കിടക്കുന്നത്. രണ്ട് പുലികളാണ്. ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ മറ്റൊരു ഫോറസ്റ്റ് വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. നമ്മളിപ്പോൾ ഇന്നുള്ളത് ബന്ദിപ്പൂരിലാണ്. ബന്ദിപ്പൂരിലെ ഫോറസ്റ്റിൻ്റെ സ്റ്റേ എടുത്തിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഫോറസ്റ്റിൻ്റെ വനശ്രീ ഹോം സ്റ്റേ ആണ് നമ്മളെടുത്തിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നിന്നും Bandipur ഇൽ നിന്നുള്ള കാഴ്ചകളാണെന്ന് നമ്മുടെ വീഡിയോയിൽ. വീണ്ടും നല്ല കാലാവസ്ഥയാണ്. കേരളത്തിൽ മഴയൊക്കെ ഉണ്ടെങ്കിലും ഇവിടെ നല്ല കാലാവസ്ഥയാണ്, നല്ല വെയിലുണ്ട്, നല്ല അടിപൊളി ക്ലൈമറ്റാണ്. അത്യാവശ്യം നല്ല സൈറ്റിംഗ് ഉണ്ടെന്ന് പറയപ്പെടുന്നു. എന്തായാലും നമുക്കുള്ള കാഴ്ചകൾ കാട് നമുക്ക് തന്നിരിക്കും. അങ്ങനെ ഒരു ദിവസത്തെ സ്റ്റേയുമായിട്ട് ബന്ധപ്പെട്ടാണ് വന്നത്. ഞാനും നിതിനും മനുവും കൂടിയാണ് വന്നിരിക്കുന്നത്. ഇപ്പം നമ്മൾ ചെക്ക് ഇൻ ചെയ്തു. ഒരു മണിയോടെയാണ് ചെക്ക് ഇൻ ചെയ്ത് വനശ്രീ കോട്ടയിൽ നമ്മളെത്തി. ഈ ക്യാമ്പസിൻ്റെ ഫോറസ്റ്റിൻ്റെ സ്റ്റേയുള്ള ക്യാമ്പസിലാണ് ഹരിണി പോലെ ഇരിക്കുന്ന, ചിതൽ പോലെ ഇരിക്കുന്ന ക്യാമ്പസിൻ്റെ ഏറ്റവും ഇങ്ങേറ്റത്തെ സ്റ്റേ ആണിത്. ഇതാണ് ഫോറസ്റ്റിൻ്റെ സ്റ്റേ ക്യാമ്പസ്. എന്ത് വലുതാന്ന് നോക്കിക്കേ. വൈകുന്നേരങ്ങളായാൽ ഇതിൽ മുഴുവൻ ഈ മാനുകൾ തമ്പടിക്കുന്ന സ്ഥലമാട്ടോ. ലെപ്പേഡുകളുടെ ഒരു പരതി ശരിക്കും ഒരു താമസ സ്ഥലമാണ് ഈ ക്യാമ്പസ്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിന് പുറകുവശത്തായാലും മുഴുവൻ ലെപ്പേഡ്മെൻറ്റ് മൂവ്മെൻറ്റ് നടക്കുന്ന സ്ഥലമാണ്. ശരിക്കും പറഞ്ഞാൽ ആ കാണുന്ന മയൂര പോലെയുള്ള ഹരണി പോലെയുള്ള കോട്ടയിലുള്ള ഫ്രണ്ടിലായിട്ട് വരുന്നത്. നമ്മൾ പക്ഷേ ഇങ്ങനെ ബാക്കിൽ ഇങ്ങനെ സൈഡിലായിപ്പോയി. ഇതാണ് എന്ത് ഭംഗിയുള്ള ക്യാമ്പസാന്ന് നോക്കിയല്ലേ. പൂവെല്ലാം പൂത്തുലഞ്ഞ് നല്ല അടിപൊളി കേട്ടോ. ഇത് നല്ല മഴയൊക്കെ പെയ്ത് നമ്മൾ ആദ്യം ഇന്നാൾ വന്നപ്പോഴൊക്കെ നല്ലപോലെ പച്ചപ്പായിരുന്നു. ഇവിടെയൊക്കെ നല്ല ഗ്രാസ് ലാൻഡാണ്. ഈ ഗ്രാസ് ലാൻഡ് ആയതുകൊണ്ടും പിന്നെ ഈ പുലികളെയും കടുവകളെയൊക്കെ പേടിച്ചിട്ടാണ് മാനുകൾ ഇങ്ങോട്ട് വരാറുള്ളത്. ഇതാണ് നമ്മുടെ സ്റ്റേ വനശ്രീ. ഇതിന് ഫ്രണ്ടിലൊരു പോർച്ചൊക്കെ ഉണ്ട്. പക്ഷെ നമ്മുടെ വണ്ടി ഇങ്ങോട്ട് വരാൻ പറ്റില്ല, പാർക്കിൻ്റെ അവിടെ കൊണ്ടിടേണ്ടി വരും. ക്യാൻറ്റീനോട് തൊട്ട് ചേർന്നുള്ള ഒരു സ്റ്റേ ആണ്.
ഇവിടെ വനശ്രീ വണ്ണും ടൂവും ഉണ്ട്. ഇടത് സൈഡിൽ വനശ്രീ വണ്ണും റൈറ്റ് സൈഡിൽ വനശ്രീ ടൂവും. അങ്ങനെ ഇത്തവണത്തെ നമ്മുടെ Bandipur ഇൽ നിന്നുള്ള സഫാരി അങ്ങ് തുടങ്ങിയേക്കാട്ടോ. കാടെല്ലാം നല്ല പച്ചപ്പായിട്ട് നല്ല ഭംഗിയായിരിക്കുകയാണ്. ഏകദേശം ഒരു മാസം മുന്നേ നല്ല ശക്തമായ മഴയൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് പുല്ലെല്ലാം കിളുത്ത് മരങ്ങളെല്ലാം കിളുത്ത് എന്ത് രസമാണെന്ന് നോക്കി. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വന്നു പോകും. എങ്കിൽ പിന്നെ ഇത്തവണ സഫാരി നമുക്കങ്ങനെ കൊമ്പൻ്റെ കാഴ്ചയോടുകൂടി അങ്ങ് തുടങ്ങാമല്ലേ.
അടിപൊളി കൊമ്പൻ
നല്ല സൂപ്പർ ഒരു കൊമ്പനാ, നല്ല രസം, നല്ല നീളമുള്ള ഒത്ത രണ്ടും ഒരേ സൈസുള്ള കൊമ്പാണ്.
അവൻ്റെ കൊമ്പ് നോക്കി, അടിപൊളി, നല്ല സ്റ്റൈലും കൊമ്പനാ.
കൊമ്പൻ്റെ കാഴ്ചകളാണെന്ന് നമുക്ക് തുടക്കത്തിൽ കിട്ടിയത് കേട്ടോ. Bandipur ഇൽ ഇത്തവണ നമ്മൾ ഫോറസ്റ്റിന് സ്റ്റേ ആയിരുന്നു എടുത്തത്. ഫോറസ്റ്റിന് സ്റ്റേയിൽ നിന്നാണ് നമ്മുടെ സഫാരി നമ്മൾ തുടങ്ങിയത് കേട്ടോ. അവിടെ നിന്ന് നമ്മളെ ക്യാമ്പർ എടുത്ത് നമ്മുടെ കൂടെ നമ്മുടെ വനശ്രീയിലെ വണ്ണിലുണ്ടായിരുന്ന രണ്ട് പിള്ളേരെയും കൂട്ടി നമ്മളിത് ഞങ്ങൾ അഞ്ച് പേരാണ് ഇത്തവണ സഫാരി എടുത്ത് പോകുന്നത്. മങ്കൂസ് ഇരിക്കുന്നത് കണ്ടോ, ഒരു ഒടിഞ്ഞു വീണ മരത്തിൻ്റെ മേളിൽ. സാധാരണ ഇത് ഓടാറാണ് പതിവ്. നല്ല ഭംഗിയുണ്ട് ഇപ്പോൾ Bandipur കാടിനെ കാണുവാനായിട്ട്. Bandipur മുതുമലയൊക്കെ നല്ല പച്ചപ്പായിട്ടുള്ളതാണ്, നല്ല രസമാണ് ഇപ്പം. അതുപോലെ തന്നെ അത്യാവശ്യം നല്ല തിരക്കും ഉണ്ട് കേട്ടോ Bandipur. ഇപ്പോൾ സഫാരിയൊക്കെ കിട്ടണമെങ്കിൽ നമുക്ക് നല്ല പാടാണ്. നമ്മൾ നേരത്തെ വന്ന് ക്യൂ നിന്നാൽ മാത്രമേ ജിപ്സി സഫാരികളൊക്കെ കിട്ടുള്ളൂ, അല്ലെങ്കിൽ നമുക്ക് ബസ് സഫാരികളൊക്കെ നമുക്ക് ലഭിക്കുന്നുള്ളൂ. ഇപ്പോൾ നല്ല റഷ് പ്രമാണിച്ച് രണ്ട് മണിയാകുമ്പോഴത്തേക്കും ബസ് സഫാരികൾ സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങും.
ಮುಂದ್ಗಡೆ ಮರ ಗಿಡ
വഴി ഇടഞ്ഞൊരു സുന്ദര കുട്ടപ്പൻ നിൽക്കുന്ന കണ്ടോ, എന്നെ കളറ് എന്നെ സൈസാന്ന് നോക്കി, നല്ല ഭംഗി അവനെ കാണാൻ.
മുന്നാലി പോയാച്ചാ കോസായി പോയാച്ചാ.
മ്ലാവുള്ളൊരു കൂട്ടം ദേ
ಹಾಂ, ಅದು ಪೇಮೆಂಟ್ ಮಾಡಿ, ಪೇಮೆಂಟ್ ಮಾಡಿ.
മ്ലാവുള്ളൊരു കൂട്ടം ദേ ഒരു തടാകക്കര കിടക്കുന്നുണ്ട് മരത്തിന് ചുറ്റും.
ಹಾಂ.
സർപ്പൻറ്റികളാണത്.
ಓಕೆ.
ഒരുപാട് സർപ്പൻറ്റികൾ നമുക്കിവിടെ കാണാൻ പറ്റും കേട്ടോ.
ആദ്യം പൊസിഷൻ.
കഴിഞ്ഞ തവണ വന്നപ്പോൾ നമ്മൾ ഈ പ്രദേശങ്ങളിലാണ് കടുവയുടെ സാന്നിധ്യമൊക്കെ നമുക്ക് കിട്ടിയത്. കാടിപ്പോൾ നല്ല ഭംഗിയെന്ന് ഞാൻ ആദ്യമേ പറഞ്ഞില്ലേ, എന്ത് രസമാണെന്ന് നോക്കി നമുക്ക് കാണാനായിട്ട്. അതുപോലെ ക്ലൈമറ്റ് നല്ല സൂപ്പർ ക്ലൈമറ്റാട്ടോ. നമ്മുടെ നാട്ടിൽ മഴയൊക്കെ ആണെങ്കിൽ പോലും ദേ ഇവിടെ നല്ല ക്ലൈമറ്റാണ്. അതാണ് കേട്ടോ നമ്മുടെ മുന്നിൽ ഇതേ ഒരു കൊമ്പൻ നിൽക്കുന്നുണ്ടോ, നല്ല ഭംഗിയുള്ളൊരു കൊമ്പനാണ്. കൊമ്പൊക്കെ നല്ല രസമുണ്ട്. മണ്ണെല്ലാം വാരി ഒരു കമ്പടിച്ചത് തലയ്ക്ക് മുകളിലേക്ക് ഇട്ടേക്കണുണ്ടോ.
മീൻ കണ്ണാടി ആയിരിക്കും. ടസ്കർ.
നമ്മൾ ചിരിച്ചു പോകും കേട്ടോ. ചെറിയ കുസൃതിത്തരം പോലെ ഉണ്ട്.
ആ പേര് പേര്
ശരിക്കും നല്ല പുല്ലെല്ലാം വളർന്നു കേട്ടോ താഴെ. അതുകൊണ്ടിപ്പോൾ ആനകൾ പോലും നിന്നാൽ ശരിക്കും നമ്മൾ നോക്കിയാലേ കാണാൻ പറ്റുള്ളൂ.
വലിയ ജാസ്തി.
കാരണം അത്രയേറെ പുല്ല് വളർന്നു. കാരണം മഴ ഇത്തവണ നേരത്തെ ലഭിച്ചുകൊണ്ട് Bandipur ഇൽ പുല്ലുകളെല്ലാം വളരുകയും ഈ ഫയർ ബെൽറ്റ് അടിച്ചിട്ടിരുന്നതെല്ലാം ക്ലിയറായിട്ടിട്ടിരുന്ന സ്ഥലമായിരുന്നു. അതെല്ലാം ഇപ്പം നല്ലപോലെ വളർന്ന് വലിയ ചപ്പായി വളർന്നു. അതുകൊണ്ട് ആനകൾ നിന്നാൽ പോലും ശരിക്കും കാണാൻ പറ്റില്ല. ആഹാ, കൊമ്പൻ നമുക്ക് വട്ടം വയ്ക്കാൻ ലക്ഷണമാവോ. ഏതാണ്ട് മൂവായിരത്തി നാനൂറിലധികം ആനകളുണ്ട് Bandipur ഇലെന്നാണ് അവിടെ രണ്ടായിരത്തി പതിനെട്ടിലെ കണക്ക് പ്രകാരം എഴുതി വച്ചിരിക്കുന്നത് കേട്ടോ. ഓടണ ഓട്ടം നോക്കി.
ഇത്രയും പേടിച്ചു പോകുന്നു.
ഞങ്ങളിവിടെ നിന്നും നാല് മണിക്കൂർ സഫാരി എടുത്തത്. രണ്ട് മണിക്കൂർ വെച്ച് രണ്ട് സഫാരി ഡബിളായിട്ടാണ് എടുത്തത്. രണ്ടര രണ്ടര ടു നാലര, നാലര ടു ആറര അങ്ങനത്തെ സഫാരിയായിട്ടാണ് നമ്മളെടുത്തത്. ക്യാമറ ആകുമ്പോൾ ഏകദേശം അയ്യായിരം രൂപ നമ്മൾ കൊടുക്കേണ്ടി വരും ഒരു സഫാരിക്ക്. ഇപ്പോൾ രണ്ട് സഫാരിക്ക് നമ്മൾ പതിനായിരം രൂപയാണ് കൊടുക്കുന്നത്. നമ്മൾ ഷെയർ ഇട്ട് പോയാൽ നമുക്ക് ലാഭം ഇത് തന്നെയായിരിക്കും. അമ്പോ, ദേ ഒരു ചെറിയ ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡ്സ് ആട്ടോ നമുക്ക് ആ പുലിയുടെ കാഴ്ച കിട്ടിയത്.
അവിടെ കിടന്ന വണ്ടിക്കാർക്കൊക്കെ രണ്ട് മൂന്ന് മിനിറ്റോളം ഏകദേശം കിട്ടിയെന്നാണ് പറഞ്ഞത്. പക്ഷെ ഞങ്ങൾ ചെന്നപ്പോഴത്തേക്കും താഴെ ഇറങ്ങി നേരെ ചപ്പിലേക്ക് ഇറങ്ങി പോണ സമയത്താണ് ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡ്സ് കിട്ടിയ നമുക്കൊരു വിഷ്വലായിരുന്നു അത്. അടിപൊളിയായിരുന്നു. അത് മെയിൻ റോഡ് സൈഡിലുള്ള ഒരു മരത്തിലായിരുന്നു കേട്ടോ. എന്നാ സൈസാന്ന് നോക്കിക്കേ, ഏകദേശം ആയിരത്തഞ്ഞൂറ് കിലോ തൂക്കം വരുന്ന ഒരു മെയിൽ കാട്ടുപോത്ത് കിടക്കുന്നുണ്ട്. കാട്ടികളുടെ ഒരു വലിയ കൂട്ടമായിരുന്നു. ഫോറസ്റ്റിൻ്റെ ക്യാമറയാണ് നമ്മളെടുത്തത്. നമ്മൾ ഫോറസ്റ്റിൻ്റെ സ്റ്റേയിലായതുകൊണ്ട് നമുക്ക് എൻട്രി ഫീസ് കൊടുക്കേണ്ടി വരില്ല. അതൊഴിച്ചിട്ടാണ് നമുക്ക് അയ്യായിരം രൂപയ്ക്ക് അവർ ക്യാമറ തരുന്നത്. അയ്യായിരത്തി അഞ്ഞൂറ് രൂപയാണ് ക്യാമറ തരുന്നത്.
നമ്മുടെ വഴി ബ്ലോക്ക് ചെയ്ത് അത്യാവശ്യം നല്ല വലിയൊരു കൂട്ടാണ്. എല്ലാം ദേ റോഡ് ക്രോസ് ചെയ്തു. വലിയതും ദേ എല്ലാം കൂടെ എന്നാ സൈസാന്ന് നോക്കി.
ഇങ്ങനെയൊരു സ്ഥലത്തുകൂടി നിങ്ങൾ Bandipur ഇൽ യാത്ര ചെയ്തിട്ടുണ്ടോ? അല്ലെങ്കിൽ സഫാരി ചെയ്തിട്ടുണ്ടോ? നിങ്ങൾ യാത്ര ചെയ്തിട്ടുണ്ടാവും. ഇതൊരു സഫാരി സോൺ തന്നെയായിരുന്നു. പക്ഷേ മഴ പെയ്തതിന് ശേഷം ആരും തന്നെ ഇങ്ങോട്ട് വന്നിട്ടില്ല. അതിന് ശേഷം അതുകൊണ്ട് അതെ നമുക്ക് വഴിച്ചാലുകളൊന്നുമില്ല. നമ്മൾ പുൽമേട്ടിലൂടെ സഫാരിയിൽ പോകുന്ന ഒരു പ്രതീതിയാണ്. ഭയങ്കര രസമുള്ളൊരു പ്ലേസ്, ശരിക്കും നമുക്ക് ആസ്വദിക്കാൻ പറ്റും. നമ്മൾ രണ്ട് മണിക്കൂർ വെച്ച് നാല് മണിക്കൂറിൻ്റെ സഫാരി എടുത്തത് കൊണ്ട് നമ്മൾ ശരിക്കും ബോർഡർ, മുതുമല Bandipur ബോർഡറിൽ കൂടി നമ്മളീ പോകുന്നത്. ഇതിൻ്റെ വലതുവശം ശരിക്കും മുതുമലയാണ്. ആ ഈ ഭാഗങ്ങളിൽ ഇപ്പോൾ ഒരുപാട് നാളുകളായി സഫാരി വന്നിട്ട്. അപ്പോൾ എന്താണേലും ഇത്രയും അവിടെയെല്ലാം വണ്ടികളുടെ തിരക്കായതുകൊണ്ട് നമ്മളിങ്ങോട്ട് നേ മാറി പിടിച്ചതാട്ടോ. വഴിയില്ല, വഴിച്ചാലെല്ലാം അടഞ്ഞു പോയി, പുല്ലെല്ലാം കിളുത്തിട്ട്. കാരണം സഫാരികളെല്ലാം വന്നിട്ട് ഒത്തിരി നാളുകളായെന്നാണ് നമ്മുടെ ഡ്രൈവർ പറഞ്ഞത്. ഒരു വലിയ കൂട്ടം ആനകളാട്ടോ. കൊമ്പനും പിടിയും
സൈറ്റിങ് ആയിട്ടാണല്ലോ.
ನಾವು ಹಿಂಗೆ ಗಂಜಿ ಕಟ್ಟೆ
കുട്ടിക്കൊമ്പന്മാരും ചെറിയ കുട്ടികളും അടക്കുന്ന ഒരു ഗ്രൂപ്പാണ്.
ಕ್ಯಾಂಪ್ ಹತ್ರ ಹೋಗ್ತಾ ಇದ್ವಿ, ಏನಿಲ್ಲ, ಆನೆ ಏನಾಗಿಲ್ಲ. ಹೊನೆ ರೊಟ್ಟಿ ಗದ್ದಿ ನೋಡ್ಕೊಂಡು ಬಂದ್ವಿ, ಅಲ್ಲಿ ಏನಿಲ್ಲ, ಅದು ನೋಡ್ಕೊಂಡು ಮತ್ತೇನೂ ಇಲ್ಲ.
അതിൻ്റെ ഉള്ളിലൊരു കുട്ടി കൊമ്പനും നിൽപ്പുണ്ടേ, ഒരു കുഞ്ഞൊരുത്തനുണ്ട്.
ಸರಿ ಸರಿ ಸರಿ. ನೋಡ್ತಿರೋ ಕಡೆ ಏನಿಲ್ಲ ಅಂತ ನಿಮ್ಗೆ ಯಾರು ಹೇಳಿದ್ದು?
ಏನು
ಇಲ್ಲಿ ಎಲ್ಲಿಗೆ ಬರ್ಲಿಕ್ಕೆ ಹೇಳಿದಲ್ಲ ಕೊಂಬನುಂಡು, ಕುಟ್ಟಿಯಾನೆ ಉಂಡು, ಒಂದಲ್ಲ ಉಂಟು, രണ്ട് കൊമ്പന്മാരുണ്ട്.
ಅವ ಗಿರೀಶ
ಲಾಸ್ಟ್.
ಇಲ್ಲಿ ಅಲ್ಲಿ.
നമ്മുടെ വണ്ടിയോട് ചേർന്ന് വന്ന് നിൽക്കുകയാണ്. തുറന്നുകൊണ്ട് നോക്കി.
ಇದು ಏನಾದ್ರು ಮೂಮೆಂಟು.
അവനാണ് ആ ശബ്ദം ഉണ്ടാക്കുന്നത്.
ಕ್ಯಾಂಪ್ ಹತ್ರ ಇದ್ದೀರಾ?
എടാ, നിങ്ങൾ ചെറിയ ലെൻസല്ലേ? ആ, അത്ര എടുത്താൽ മതി.
ಸರಿ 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 ನಾವು ಕ್ಯಾಂಪ್ ಹತ್ರ ಬರ್ತಾ ಇದ್ದೀವಿ.
ചെറിയ ലെൻസില്ല. ഇങ്ങനെ എത്ര ആനകളാണ് നിൽക്കുന്നത് നോക്കാം.
പൂമ്പാറ്റകൾ പറന്ന് കിടക്കുന്നത് കണ്ടോ?
ബട്ടർഫ്ലൈസ് പറക്കുന്നുണ്ടോ?
എന്തോരം വന്നറിയാം. ഇത് ശരിക്കും ഈ പൂമ്പാറ്റകൾ വന്നിരിക്കുന്ന ഒരു പ്രത്യേകതരം ചെടിയിലാട്ടോ. ആ ചെടി അവിടെ ഉള്ളത് കൊണ്ട് എല്ലാം ആ ഭാഗങ്ങളിൽ വന്നിങ്ങനെ ഇരിക്കും. നല്ല രസമുണ്ട്, നല്ല ഭംഗിയാണ് കാണാനായിട്ട്. പല വർണ്ണങ്ങളിലായിട്ടിങ്ങനെ പാറി പറക്കുന്ന കാണാൻ എന്ത് ഭംഗിയല്ലേ. മാനിനൊക്കെ എന്ത് അഴകാന്ന് നോക്കിക്കേ. നല്ല പച്ചപ്പിൽ നല്ല കോൺട്രാസ്റ്റ് കളർ മാനൊക്കെ നിൽക്കുമ്പോൾ ആ ഒരു ഭംഗി നോക്കിക്കേ. മലയണ്ണാനും ഒക്കെ ദേ. ഓ, വീണ്ടും ദേ സർപ്പൻ്റ് ഈഗിള്. രണ്ടാമത്തെ സർപ്പൻ്റ് ഈഗിളാട്ടോ നമുക്ക് ഇത്തവണ കിട്ടുന്നത്. നോക്കി നിൽക്കുന്ന നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്. നല്ല ബേർഡ് വാച്ചിങ് ഉള്ളവർക്കൊക്കെ ആണെങ്കിൽ നല്ല സൂപ്പർ പിക്ചേഴ്സ് എടുക്കാം, ഫോട്ടോസ് എടുക്കാം അവിടെ. ഇത്തവണത്തെ നമ്മുടെ സഫാരി എല്ലാം ശരിക്കും ഈ മുതുമല Bandipur ബോർഡറിൽ കൂടിയായിരുന്നു. കാരണം നമ്മളെന്തെങ്കിലും സൈറ്റിങ് സ്പെഷ്യലായിട്ട് കിട്ടുമോ വേണ്ടി നമ്മുടെ ഫോറസ്റ്റിൻ്റെ ജിപ്സി ആയത് കാരണം നാല് മണിക്കൂർ സമയം ഉള്ളത് കൊണ്ടും നമുക്ക് ശരിക്കും ഉൾക്കാട്ടിലെല്ലാം തപ്പി പോകാൻ പറ്റും. അങ്ങനെ ഒരു ഇതായിരുന്നു കേട്ടോ. ശരിക്കും നല്ലൊരു സൂപ്പർ എക്സ്പീരിയൻസ് ആയിരുന്നു. കാരണം ഈ കാടിൻ്റെ ഉള്ളിൽ ഈ പോകുന്ന സ്ഥലങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നമുക്ക് വഴിയില്ലാതെ പോകുന്ന സ്ഥലമാണ്. എന്ത് ഭംഗിയുള്ള സ്ഥലമായിരുന്നു അറിയാം. ശരിക്കും ഞങ്ങൾ എൻജോയ് ചെയ്തൊരു സഫാരി ആയിരുന്നു ഇത്. അങ്ങനെ സഫാരിയൊക്കെ കഴിഞ്ഞ് നമ്മളിങ്ങനെ യാതൊരു പ്രതീക്ഷയില്ലാതെ പോയെന്ന സമയത്താണ് നമ്മുടെ മുന്നിലേക്ക് അതേ ഒരു സൂപ്പർ കാഴ്ച വന്ന് കേട്ടത്. പുലി. ആ പുലിയുടെ കാഴ്ച നമ്മൾ ഒട്ടും പ്രതീക്ഷിച്ചില്ല. അൺഎക്സ്പെക്റ്റഡ് ആയിരുന്നു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
കണ്ടോ?
കാടിനുള്ള കാഴ്ചകളിൽ അപ്രതീക്ഷിതമായിരിക്കുന്നു പറയാനുള്ള മറ്റൊരു കാരണം ദേ കരടി. കാടിനുള്ളിലൂടെയൊക്കെ നമ്മൾ നടന്ന് ഒരിക്കലും ഒരു പ്രതീക്ഷയില്ലാത്ത സമയത്ത് വന്ന് പെട്ടതാട്ടോ ഈ പുലിയും ഈ കരടിയും.
മാറ്റി മാനുവലായി.
ഒരു പ്രതീക്ഷയില്ലായിരുന്നു.
താൻ ഫോണല്ലേ?
സഫാരിയൊക്കെ കഴിഞ്ഞ് നമ്മൾ പയ്യെ അങ്ങ് പോകുന്ന വഴിക്ക് നമുക്കത് മെയിൻ റോഡിൻ്റെ സൈഡിലായിട്ട് നമുക്ക് കിട്ടിയതാട്ടോ ഇത് രണ്ടും. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ രസം. രണ്ട് പുലിയെയും ഈ കരടിയെയും നമുക്ക് കിട്ടിയത് മെയിൻ റോഡിൻ്റെ സൈഡിലാണ്, മൈസൂർ Bandipur റോഡിലെ അവിടെ.
കിട്ടുന്നുണ്ടോ? ഓ ശരി.
ഈ കണ്ണ് കാണുന്നതുകൊണ്ട് ഇത് മുഴുവൻ നമ്മളിത് മാനുകൾ കിടക്കുന്ന കേട്ടോ.
ಇಲ್ಲ, ಆರ್ಡ್ರು ರೂಮ್ ಕೊಡ್ತಾ ರೆಡಿ, ಇಲ್ಲ ಬೇರೆ ಆಳಕ್ಕೆ ರೆಡಿ ಇಲ್ಲ.
അതുകൊണ്ട് ഇതെല്ലാം മാനുകളാട്ടോ. പതിനായിരക്കണക്കിന് മാനുകളുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. അലാം കോൾ കേൾക്കുന്നുണ്ട്, ലെപ്പേഡിൻ്റെ സാന്നിധ്യമുണ്ട്.
ಇವ್ರು ಎರಡು ಊಟ ಕೊಟ್ಟಿದ್ರು, ಎರಡು ಊಟ ಆರ್ಡರ್ ಕೊಟ್ಟಿದ್ರು, ಈಗ ಊಟ ಬೇಡ ಅಂತಾರೆ ಇವರು.
ഇന്ന് വൈകുന്നേരം അങ്ങോട്ട് ക്രോസ് ചെയ്തായിരുന്നു. അതുകൊണ്ടോ കണ്ടിന്യൂസ് കോളാണ്.
എന്ത് ഓർഡർ ചെയ്തിരുന്നു? എന്നതാ ഓർഡർ ചെയ്തത്?
നമ്മുടെ ക്യാമ്പസ് കണ്ടോ. Good morning friends. ഇന്നലെ ഈ ക്യാമ്പസിൽ മുഴുവൻ മാനുകളുണ്ടായിരുന്നു. അതുപോലെ കണ്ടിന്യൂസ് നൈറ്റ് ഫുൾ അലാം കോളായിരുന്നു. പക്ഷെ നമുക്ക് നൈറ്റ് ഈ വനശ്രീ എടുത്താൽ ഇവിടെ നമ്മൾ ഈ സൈഡിലായതുകൊണ്ട് അങ്ങേ സൈഡിലുണ്ടെങ്കിൽ നമുക്ക് പറ്റില്ല. കാരണം രാത്രിയിൽ ഇതിൻ്റെ അകത്തൂടെ ആനകൾ കയറി ഇറങ്ങുന്നതുകൊണ്ട് നമുക്ക് പുറത്തിറങ്ങി നടക്കണമെങ്കിൽ വളരെ സൂക്ഷിക്കണം. അതുപോലെ ലെപ്പേഡ് മൂവ്മെൻറ്റ് നല്ലപോലെയുണ്ട്. മൂന്ന് ലെപ്പേഡ് മിക്കവാറും തന്നെ ക്യാമ്പസിൻ്റെ ഉള്ളിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നതുകൊണ്ട് ആ നടപ്പ് ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. കാരണം അപകടം, കാരണം ഇവിടെ വരുമ്പോൾ തന്നെ അവർ പുറത്തിറങ്ങുമ്പോൾ തന്നെ അവർ നടക്കാൻ സമ്മതിക്കത്തില്ല. വനശ്രീ മൂന്ന് കോട്ടെ, വനശ്രീ വണ്ണ് ടു ത്രീ. ഇതേ രാവിലെ ഒരാൾ ഇവിടെ നിതിനുണ്ട് കേട്ടോ നമ്മളോട്. മനു ഉണ്ട്, മനു ഉള്ളിലാണ്. പിന്നെ ഇവിടെ നമ്മൾ പരിചയപ്പെട്ട രണ്ട് പയ്യന്മാരുണ്ട്, രണ്ട് സബ്സ്ക്രൈബേഴ്സ് നമ്മുടെ പയ്യന്മാരുണ്ട്, അക്ഷയും ദേഹന. പോയിട്ട് വല്ലതും കണ്ടാ അവിടെ നടന്നിട്ട്?
വെറുതെ നടന്നു വന്നു.
കുങ്കിയുണ്ടല്ലേ, തീറ്റ കൊടുക്കുക.
കുങ്കിയുണ്ട്.
ഹായ്. അങ്ങനെ വനശ്രീന്ന് നമ്മൾ വീണ്ടും ദേ അതിരാവിലെ പോയി ഫോറസ്റ്റിൻ്റെ ജിപ്സി എടുത്ത് വീണ്ടും കാടിനുള്ളിലേക്ക് കയറി. ഇന്നലെ ഈവനിങ് നല്ല സൈറ്റിംഗ് ആയിരുന്നു. കരടി, പുലി, അങ്ങനെ കാഴ്ചകൾ കൊണ്ട് നല്ല ഒരു ഇതായിരുന്നു. അതുകൊണ്ട് തന്നെ രാവിലെ ഇത്തവണ രണ്ട് മണിക്കൂർ സഫാരിയായിട്ടാണ് നമ്മളെടുത്തത്.
അതിരാവിലെ തന്നെ കാടിനുള്ളിലേക്ക് നമ്മൾ കയറി. ഈ ഫോറസ്റ്റിൻ്റെ ജിപ്സി സഫാരി ആറരയ്ക്കാണ് തുടങ്ങത്തുള്ളൂ. ജെ എൽ ആറിൻ്റെ ജിപ്സികളൊക്കെ ശരിക്കും ആറ് മണിയോട് കൂടി സ്റ്റാർട്ട് ചെയ്യും. ഫോറസ്റ്റിൻ്റെ സഫാരി ആറര ടു എട്ടരയാണ് ഫസ്റ്റ് ബാച്ച് വരുന്നത്. ഇപ്പോൾ ഈ വനത്തിലേക്ക് കയറിയ മാനുകളെ പോലെ തന്നെ ആനകളെയും കാണാൻ പറ്റും. ഒരുപാട് വലിയ കൂട്ടം ആനകളൊക്കെ നമ്മൾ Bandipur ഇൽ കാണില്ല. അതുപോലെ തന്നെയാണ് എവിടെ തിരിഞ്ഞാലും ഇപ്പോൾ ആനകളുടെ പ്രസൻസാണ്. സഫാരിക്കിടയിൽ മുഴുവൻ നീളം ആനകളാണ്. നമുക്കിത് മൂന്നാമത്തെ സർപ്പൻ്റ് ഈഗിളാണ്. ഇത്തവണ ഒരു വെറൈറ്റി ഉണ്ട് കേട്ടോ.
ലാപ്പിന്റെ മേലെ വന്നിരിക്കുന്നത്.
നിലത്താണ് ഇരിക്കുന്നത്. ഈ ചെതലുകളെല്ലാം കുത്തി പറിച്ച് കഴിക്കാൻ വന്നിരിക്കുന്നതെന്നാണ് പറഞ്ഞത്. നമ്മൾ വണ്ടി തൊട്ടടുത്ത് കൊണ്ടുപോയി നിർത്തിയിട്ട് യാതൊരു മൈൻഡും പോലും ഇല്ലാതെ നിൽക്കുന്നതുണ്ടോ. അത്രയും ക്ലോസായിട്ട് എനിക്ക് സർപ്പൻ്റ് ഈഗിളിനെ ആദ്യമായിട്ടാണ് അത്രയും നിലത്തിരുന്ന് കിട്ടുന്നത്.
എല്ലാ ഫുഡല്ലേ?
യെല്ലോ ഫുട്ടഡ് ഗ്രീൻ പീജിയനാണ്. ഒരു വലിയ കൂട്ടമുണ്ട് അവിടെ. മുഴുവൻ ആ മ്ലാവുകൾ മേഞ്ഞു നിൽക്കുന്നതിന് ഇങ്ങേ വശം മുഴുവൻ ഇങ്ങനെ ഈ യെല്ലോ ഫുട്ടഡ് ഗ്രീൻ പീജിയനാണ്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്.
Green peas.
Green pigeon.
മറ്റൊരു നല്ല കാഴ്ച കിട്ടിയത് ബീറ്ററാണ്,
വീട്ടിലാണോ?
മണ്ണിൽ കുളിക്കുവാണോ?
ഗ്രീൻ ബീറ്ററാണ്, ഏഷ്യൻ ഗ്രീൻ ബീറ്റർ.
വീട്ടിൻ്റെ ഒരു
മണ്ണിൽ കിടന്ന് കാണിക്കുന്നുണ്ടോ, തൻ്റെ ചിറകുകളെല്ലാം ക്ലിയറാക്കുന്ന ഭാഗമാണ് കാണുന്നത്. നമ്മൾ വെള്ളത്തിലൊക്കെ നീരാടില്ലേ, അതുപോലെ കിടന്ന് പൊടിമണലിൽ കിടന്ന് നീരാടുന്നതുണ്ടോ ഗ്രീൻ ബീറ്റർ.
മണ്ണിൽ കുളിക്കുന്നതാണോ?
എവിടെ നോക്കിയാലും ആനകളാണ്. അതിൽ ചെറിയ കുട്ടി കൊമ്പന്മാരും കുഞ്ഞു കുട്ടികളടക്കം ഒരുപാട് വലിയ ഗ്രൂപ്പുകൾ എപ്പോൾ എവിടെ നോക്കിയാലും കിട്ടും.
കൊമ്പനടക്കം നടത്തുന്നുണ്ട്.
ഒരുപാട് കുട്ടി ടസ്കറുകൾ പൊങ്ങി വരുന്നുണ്ട് അപ്പോൾ Bandipur ഇലിപ്പോൾ. അപ്പോൾ ഇനി വരും കാലങ്ങളിലെല്ലാം ശരിക്കും നല്ലപോലെ ടസ്കറിൻ്റെ കാഴ്ചയൊക്കെ കിട്ടുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം എവിടെ ഏത് കൂട്ടത്തിൻ്റെ കൂടെ നോക്കിയാലും ചെറിയ ചെറിയ ടസ്കർമാരെ കാണാൻ പറ്റും. ശരിക്കും ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു കാഴ്ചയായിരുന്നു കേട്ടോ ഇപ്പോൾ ഈ കണ്ടത്. കൂട്ടത്തിലുള്ള മുതിർന്ന ആനയെ കുട്ടിക്കൊമ്പൻ വന്ന് കുത്തി ഓടിക്കുന്ന കാഴ്ച. ഞങ്ങളുടെ ഡ്രൈവറായ മധു പോലും ശരിക്കും എക്സൈറ്റഡായി. ഇതെന്തൊരു കാഴ്ചയെന്ന് മധു തന്നെ നമ്മളോട് ചോദിച്ചു. കാരണം ശരിക്കും ഒരു ചെറിയ കുട്ടിക്കൊമ്പനാണ്, അവൻ ആ കൂട്ടത്തിലുള്ള മുതിർന്ന ഒരു പിടിയാനെ കുത്തി ഓടിക്കുന്നു. ശരിക്കും ഒരു വണ്ടർഫുൾ കാഴ്ചയായി പോട്ടെ ശരിക്കും പറഞ്ഞാൽ. ഒരു ആ നല്ല കൊമ്പനും ഉണ്ടായിരുന്നു കൂടെ. ആനകൾ കണ്ട് മടുക്കും Bandipur വന്നപ്പോൾ. ഒരു രക്ഷയില്ല, ഇഷ്ടം പോലെ ആനകളാണ്. വഴി സൈഡിലും മെയിൻ റോഡ് സൈഡിലും എല്ലാം ഇഷ്ടം പോലെ ആനകളുണ്ട്.
കാണത്തില്ല, ബാക്കിന് കാണുന്നു.
കാടിനുള്ളിൽ എങ്ങും നല്ല പുല്ലും വെള്ളവും ഒക്കെ ആയതുകൊണ്ട് ആനകളിപ്പോൾ എല്ലാം തന്നെ ഫുള്ളായിട്ട് നിറഞ്ഞു നിൽക്കുകയാണ്.
കൊമ്പ് മൂന്നെണ്ണം
ശരിക്കും കൂണുകൾ മുളച്ചു പൊങ്ങി വരുന്ന പോലെ നമ്മുടെ പഴമക്കാർ പറയുന്ന പോലെ ആ ഒരു രീതിയിലാണ് എവിടെ നോക്കിയാൽ ആന. രണ്ടായിരത്തി പതിനെട്ടിലെ കണക്ക് പ്രകാരം നൂറ്റി എഴുപത്തി മൂന്ന് ടൈഗറുകളും ഇരുന്നൂറിന് മേളിലുള്ള ലെപ്പേഡുകളുമാണ് കേട്ടോ ഇവിടെ എഴുതി വെച്ചിരിക്കുന്നത്. നമ്മുടെ സ്റ്റേയുടെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷേ ഏതാണ്ട് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലെ കണക്ക് പ്രകാരം ഏകദേശം ഇരുന്നൂറോളം അടുത്ത് കടുവകളുണ്ട് ഇവിടെ.
തള്ളി മാറ്റി കൊണ്ട് പോകുന്നുണ്ടോ?
അതുപോലെ ലെപ്പേഡുകളുമുണ്ട്. ഇതെല്ലാം കുട്ടികളെ കൂടാതെയുള്ള പുതിയ കണക്കാട്ടോ. ലെപ്പേഡിൻ്റെ കണക്കൊക്കെ പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇന്ത്യയിലെ രണ്ടാമത്തെ ഏറ്റവും കൂടുതൽ ലെപ്പേഡുള്ള കാട് ബന്ദിപ്പൂരാണ്.
റോഡിൽ നടന്ന് നിൽക്കുവാണ് ആനകൾ.
അവിടെ എഴുതി വെച്ചിരിക്കുന്ന കണക്ക് പ്രകാരമാട്ടോ ഞാൻ പറഞ്ഞത്.
കയറിയിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്.
ഫോറസ്റ്റിന് സ്റ്റേ അവിടെ വലിയ ബോർഡ് വെച്ചിട്ടുണ്ട്. ആ ബോർഡിൽ എഴുതിയിരിക്കുന്നതാണ് ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം.
ബാക്കിൽ കൂടെ നടന്നും വരുന്നുണ്ട് റോഡിൽ. മൂന്ന് നാല് ഏകദേശം പാഞ്ഞു വരുന്നുണ്ടോ? അടിപൊളി. ബാക്കിൽ വരുന്നവൻ ഇച്ചിരി ഇടച്ചിലുള്ളതാണെന്ന് തോന്നുന്നു. ചിന്ന ടസ്കർ ഇരിക്കുന്നു ബാക്കിൽ.
ആ
ಹಾಂ, ಇನ್ನೂ ಬಂದಿಲ್ಲ. ಅದಕ್ಕೆ ನಾ ಫೋನ್ ಮಾಡಿದೆ, ಎಲ್ಲಿ ನೀನು ನೋಡಲಿಲ್ವಲ್ಲ. ಹಾಂ, ಸರಿ ಸರಿ ಸರಿ, ಬನ್ನಿ ಬನ್ನಿ.
ആനക്കൂട്ടം ഒരുപാടുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ല. അതുപോലെ തന്നെ ദേ അടിപൊളി ഒരു വേറെ ടസ്കറും. ഇത് ശരിക്കും പറഞ്ഞാൽ നല്ല രണ്ട് വലിയ ടസ്കറെ നമ്മൾ കണ്ടു കേട്ടോ. കുഞ്ഞി ടസ്കർമാർ ഒരുപാടുണ്ട്. ഇത് നല്ല സൈസ് ഒരു കൊമ്പനാണ്. നല്ല ലക്ഷണമൊത്ത ആന എന്ന് നമ്മൾ പറയില്ലേ, പച്ച മലയാളത്തിൽ പറഞ്ഞാൽ നല്ല ലക്ഷണമൊത്ത ആന, അങ്ങനെയുള്ളൊരു കൊമ്പനാണിത്. പണ്ട് ഞാനിങ്ങനെ Bandipur വന്ന സമയത്ത് സകല ആനകളും വണ്ടി കണ്ട ചാർജ് ചെയ്ത് വരുമായിരുന്നു. പക്ഷേ ഇത്തവണ അങ്ങനെയുള്ള യാതൊരു പ്രശ്നങ്ങളൊന്നുമില്ല കേട്ടോ. ആനകൾ ശരിക്കും അഗ്രസീവായിട്ട് നിൽക്കുന്ന ഒരു അങ്ങനെ വലിയ ശല്യങ്ങളൊന്നുമില്ല. പക്ഷേ ചൂടുകാലത്ത് വന്ന സമയത്ത് ആനകളെല്ലാം ഭയങ്കരമായിട്ട് അറ്റാക്ക് ചെയ്യുമായിരുന്നു നമ്മളെ. കുനിഞ്ഞു പോകുന്നുണ്ട് ഒരുത്തൻ, എന്താന്ന് മനസ്സിലായോ? കരടിയാണ്. നോക്കുന്നുണ്ടോ നമ്മളെ? വണ്ടി നിർത്തി കഴിഞ്ഞപ്പോൾ ആശ്ചര്യത്തോടെ നോക്കിയിട്ട് ഉടനെ തന്നെ കാട്ടിലിട്ട് കയറി പോവുക. ചെറിയൊരു മഴയൊക്കെ, ചാറ്റൽ മഴയൊക്കെ പെയ്ത് കഴിഞ്ഞാൽ ശരിക്കും കരടികൾ ഇറങ്ങും കേട്ടോ.
পেছন দিকেই পালালো।
അങ്ങനെ നമ്മുടെ ഡ്രൈവർക്ക് കോൾ വന്ന പ്രകാരം ലെപ്പേഡിൻ്റെ കാഴ്ചകളുണ്ട്. അതും വേറെ എങ്ങും അല്ല കേട്ടോ, മെയിൻ റോഡ് സൈഡിൽ കാഴ്ചയുണ്ടെന്ന് പറഞ്ഞാൽ നമ്മളവിടെ നിന്നും നേരെ മെയിൻ റോഡ് സൈഡിലേക്ക് നല്ല സ്പീഡിൽ പോവുക കേട്ടോ. കാരണം ലെപ്പേഡ് മരത്തിലിരിക്കുന്ന കാഴ്ച ഉണ്ടെന്നും പറഞ്ഞ് ഫോൺ വരും. ഇവിടുത്തെ ഡ്രൈവർമാരെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും കോൾ ചെയ്ത് അപ്ഡേറ്റ് ചെയ്താണ് എപ്പോഴും പോകുന്നത്. അതുകൊണ്ട് കാഴ്ചകൾക്ക് എവിടെ കിട്ടിയാലും നമുക്ക് ഓടിയെത്താൻ പറ്റുന്നതാണെങ്കിൽ നമുക്ക് ഓടിയെത്തി കാഴ്ച കാണാൻ പറ്റും. അങ്ങനെ വന്നപ്പോൾ ദേ ഇങ്ങനെയൊരു ലെപ്പേഡിൻ്റെ കാഴ്ച നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഏതാണ്ട് നമ്മൾ കെട്ടിത്തൂക്കിയിട്ടിരിക്കുന്ന പോലെ. എങ്ങനെ അങ്ങനെ കിടക്കണമെന്ന് നമുക്ക് മനസ്സിലാകുന്നില്ല. കിടന്നുറങ്ങുന്ന രംഗമാണ് കാണുന്നത്, തലകീഴായി കമന്ന് കിടക്കുന്നു. ഈ വീഡിയോ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് എനിക്ക് അപ്രതീക്ഷിതമായിട്ടാണ് ഞാൻ ആ കാഴ്ച കണ്ടത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വീഡിയോ എടുത്ത സമയത്ത് ഞാൻ ആ കിടക്കുന്ന പുലിയെ മാത്രമേ കണ്ടിരുന്നുള്ളൂ. പക്ഷെ അതിൻ്റെ മേളിൽ വലതുവശത്ത് മേളിലൊരു വാല് കണ്ടോ നിങ്ങൾ? അവിടെ ഒരു പുലിയും കിടപ്പുണ്ട്. അങ്ങനെ രണ്ട് പുലിയുടെ കാഴ്ചകളാട്ടോ. ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ചിരുന്നില്ല. അവിടെ കിടന്ന ഒരു വണ്ടിക്കാരും അല്ലെങ്കിൽ ആരും ആ പുലിയെ കണ്ടിട്ടില്ല.
ഫേസിങ് മോഡാട്ടോ അടിച്ചു. ഇപ്പോൾ ഫേസിങ് മോഡാണ്.
നമ്മുടെ ഈ ക കവിളിലിരിക്കുന്ന ഇവനെ മാത്രമാണ് എല്ലാവരും ഫോക്കസ് ചെയ്തത്. ഞാൻ ഈ വീഡിയോ എഡിറ്റ് ചെയ്യാൻ നോക്കിയ സമയത്താട്ടോ ഞാൻ ആ ഒരു വാല് മേളിൽ നിന്ന് കാണുന്നു. അപ്പം ഞാൻ എന്താണെന്ന് നോക്കിയപ്പോഴാണ് ദേ അവിടെ ഇരിക്കുന്നൊരു പുലി. അതിനെ നമുക്ക് റോഡിൽ നിന്നാലോ ഒന്നും കാണത്തില്ല.
അത് ഏറ്റവും നല്ല പൊസിഷൻ.
ശരിക്കും ആ ഒരു രംഗം അവിടെ വെച്ചേ കണ്ടിരുന്നില്ല കേട്ടോ. ശരിക്കും അത് മിസ് ചെയ്ത രംഗമാണ്. വീഡിയോ ഷൂട്ട് ചെയ്ത സമയത്ത് ഒന്നും ശ്രദ്ധിക്കാതെ പോയൊരു കാര്യമാണ്. ഇത്തവണത്തെ Bandipur യാത്ര എന്താണെങ്കിലും അടിപൊളിയായിരുന്നു. ഇഷ്ടംപോലെ കാഴ്ചകൾ കിട്ടി. ആനയും പുലിയും കരടിയും കടുവയെ കിട്ടിയിട്ടോ. നിങ്ങളോടത് പറയാൻ മറന്നു, കടുവയെ കിട്ടിയിരുന്നു. പക്ഷേ വീഡിയോ എടുക്കാനുള്ള ചാൻസ് ഇല്ലാതെ പോയി. ചപ്പിൽ നിന്നും മെയിൻ റോഡ് ക്രോസ് ചെയ്ത് അപ്പുറ കാട്ടിലേക്ക് കയറിപ്പോയി. അതായത് ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡ്സാണ് തൊട്ടടുത്ത് കൂടി കടന്നുപോയി. കണ്ണുകൊണ്ട് ശരിക്കും നമ്മൾ കണ്ടായിരുന്നു. മൂർക്കര ഫീമെയിൽ എന്ന് പറയുന്ന ടൈഗർസിനെയായിരുന്നു നമ്മൾ കിട്ടിയത്. പക്ഷെ വീഡിയോ നമുക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ട് നമുക്ക് ഇതിനകത്ത് അപ്ലോഡ് ചെയ്യാനും പറ്റില്ല. കാരണം നമ്മുടെ ഫ്രണ്ടിൽ കൂടി ജിപ്സിക്ക് മുന്നിലൂടെ കടന്നുപോയി. ഒരു ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡ്. കാടങ്ങനെയാണ്, ഓരോ തവണയും കണ്ണിന് നല്ല കാഴ്ചകൾ തരും. ചിലപ്പോൾ നമുക്കത് ക്യാമറയിൽ പകർത്താൻ കഴിഞ്ഞില്ലെന്ന് വരും. അതുകൊണ്ടൊന്നും സങ്കടപ്പെട്ടൊരു കാര്യമില്ല. കാണുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും
ആത്യന്തികമായിട്ടുള്ള കാര്യവും. അങ്ങനെ Bandipur എന്നുള്ള വീഡിയോ നമ്മളിവിടെ അവസാനിപ്പിക്കുക കേട്ടോ. ചാനൽ ആദ്യമായിട്ട് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്താൽ ഇതുപോലെയുള്ള കിടിലം കാഴ്ചകളായിരിക്കും നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത്. ഓരോ കാടുകളും ഓരോ യാത്രകളും ട്രക്കിങ്ങുകളുമാണ് ചെയ്യുന്നത്.
കുഞ്ഞ് കുഞ്ഞ് ടസ്കർ ഒരെണ്ണം അവിടെ ഇറങ്ങി വരുന്നുണ്ട്.
അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ ബൈ.